നമസ്കാരം. ലീഡർ കെ കരുണാകരനോടൊപ്പം ദീർഘകാലം അടുത്ത് പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ സഹായിയായിരുന്ന മാള മോഹനാണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹം ലീഡറിനോടൊപ്പം വളരെയധികം കാലം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. ഈ പത്മജയൊക്കെ BJPയിലേക്ക് ചേർന്നു. ഈ കെ കരുണാകരൻ്റെ അടുത്ത സഹായിയായിരുന്ന വ്യക്തി എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ദേശീയതയിലേക്ക് വരുന്ന ഓരോ അംഗങ്ങളെയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും അവർക്ക് പ്രവർത്തിക്കാനുള്ള ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുന്നതും ഈ പാർട്ടിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഇല്ലാത്ത വിധം ഒരു പരിഗണനയും സ്നേഹവും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും അച്ചടക്കവും ഒക്കെ ഈ പ്രസ്ഥാനത്തിലുണ്ട്. അതാണ് padmaja venugopal ഈ പ്രസ്ഥാനത്തിലേക്ക് വരാനുണ്ടായ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Congress ഇൽ നിന്ന് താങ്കൾ Congress ഇൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് BJPയിലേക്ക് എത്തിയ ഘട്ടത്തിൽ എന്താണ് ഒരു മാറ്റം വലുതായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്? എടുത്തു പറയാൻ പറ്റുന്ന മാറ്റം എന്താണ്?
അതായത് അവിടെ പരസ്പര വിശ്വാസമില്ല എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല. ഇതിൻ്റെ ഉള്ളിലെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഒരു സഹോദരഭാവം അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരുടെ ഒരു ഭാവം, അതിൻ്റെ ഒരു പ്രവർത്തന ഐക്യവും ഭാരതീയ ജനതാ പാർട്ടിയിലുണ്ട്. അപ്പം ഞങ്ങളൊക്കെ വന്നപ്പോൾ സാധാരണ ഇപ്പം നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് മാറി മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തേക്ക് വരുമ്പോൾ അവിടെ എത്രമാത്രം സ്വീകാര്യത ലഭിക്കുമെന്നുള്ളത്. ഇപ്പോൾ Congress ഇലേക്കാണെങ്കിൽ പലരും Congress ഇലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് വിട്ടുപോകുന്ന പലരുമുണ്ട്. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി, അതേപോലെ തന്നെ ഇവിടെ തന്നെ ശിവരാമൻ, അവർ Congress ഇലേക്ക് പോയി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തിരിച്ച് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പോയി. എന്നാൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്ന ആളുകളൊന്നും തന്നെ ഇവിടെ നിന്ന് വിട്ടുപോകുന്നത് കണ്ടിട്ടില്ല. ഈ വിവൻ രഘുവിനെ പോലുള്ള ഒരാളൊക്കെ പോയിട്ട് ഒരു കണക്കാക്കാം. ഇവിടെയുള്ള ഒരു വിശാലത, നമുക്ക് പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കാം. അപ്പം മാത്രമല്ല, ഇതൊരു കേഡർ പ്രസ്ഥാനമാണ്. ഈ പാർട്ടിക്കൊരു അജണ്ടയുണ്ട്, ഒരു വികസന കാഴ്ചപ്പാടുണ്ട്, അഴിമതിയില്ല. ഇതൊക്കെയാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന ഒരു കാര്യം.
താങ്കൾ ലീഡറിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടം മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? ആ സമയത്ത് പത്മജയും മുരളീധരനൊക്കെ അവരുമായിട്ടുള്ള ഒരു അടുപ്പം അതൊക്കെ എങ്ങനെയായിരുന്നു ഓർമ്മത്തെടുക്കുന്നു?
ലീഡർ ആ കാലഘട്ടത്തിൽ ശ്രീ K Muraleedharan ഓ padmaja venugopal അങ്ങനെ രാഷ്ട്രീയത്തിലും ഒന്നും സജീവമായിട്ടുണ്ടായിരുന്നില്ല. അവർ ജോലിയും അതേപോലെ തന്നെ ഒരു കുടുംബിനിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് K Muraleedharan രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. അദ്ദേഹം ആദ്യം സേവാദളിൻ്റെ ചെയർമാനും ഒക്കെയായിരുന്നു. പിന്നെ KPC general സെക്രട്ടറിയായി, MP ആയി, KPCC പ്രസിഡൻ്റായി. പിന്നെ കുറച്ച് കാലം അറിയാം മന്ത്രിയായിരുന്നു. മന്ത്രിയായിരുന്ന സമയത്ത് ഇവിടെ ഉപതെരഞ്ഞെടുപ്പിന് അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നെ അദ്ദേഹം വീണ്ടും കോഴിക്കോട് മത്സരിച്ചു, MP ആയി. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ മത്സരിച്ചു. അദ്ദേഹം അങ്ങനെ ഓരോ മണ്ഡലങ്ങൾ മാറി മത്സരിക്കുന്നു. അദ്ദേഹം Congress വിട്ടു പോയിട്ടുണ്ട്, ലീഡറും Congress വിട്ടു പോയിട്ടുണ്ട്. അദ്ദേഹം മൂന്നാമത്തെ Congress വിട്ടു പോയിട്ട് ഒരു കറക്കം കറങ്ങി പിന്നെ ഇവിടെ വന്നത് മൂന്നാമത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക്. അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി ലീഡർ മരിക്കുന്നവരെ AICC പ്രസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ലീഡറിനെ കാണാൻ പോലും അത് സോണിയാഗാന്ധി കൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ അതാണ് ആ Congress ഇൻ്റെ സംസ്കാരം നമ്മൾ മനസ്സിലാക്കിയത്. കെ കരുണാകരനെ പോലുള്ള രാഷ്ട്രീയ നേതാവിനെ, ഈ പ്രസ്ഥാനം പടുത്തുയർത്തിയ രാഷ്ട്രീയ നേതാവിനെ, വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്ന കെ karunakaran, ഒരു കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ കിങ് മേക്കർ എന്നറിയപ്പെടുന്ന കെ കരുണാകരനെ പോലും സോണിയാഗാന്ധി അവഗണിച്ചു എന്നുള്ളത് കണക്കാക്കുമ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ ആ പാരമ്പര്യം, അതിൻ്റെ വികലത നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
മുരളീധരനും BJPയിലേക്ക് വരാനുള്ള സാധ്യത വിദൂരമല്ലെന്ന് പറയാല്ലേ വേണമെങ്കിൽ.
ഇത് ഈ പ്രസ്ഥാനം ഒരു ആകർഷണമുള്ള പ്രസ്ഥാനമാന്നേ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിൽ പ്രവർത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമുണ്ട്, ഇതിൽ കാലുവാരലില്ല. അത് ഞാൻ ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരായിട്ടൊന്നും എനിക്ക് അത്ര വലിയ അടുപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് കുമാർ, സംസ്ഥാന നേതാക്കന്മാരായാലും സംസ്ഥാന അധ്യക്ഷൻ മുതൽ കേരളത്തിൻ്റെ കാര്യം പറഞ്ഞ ബൂത്ത് തലത്തിലെ കാര്യകർത്താക്കൾ വരെ ഒരൊറ്റ ചെയിനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു നിർദ്ദേശം ലഭിച്ചാൽ, മുതിർന്ന കാര്യകർത്താക്കളെ ഒരു നിർദ്ദേശം ലഭിച്ചാൽ ആ നിർദ്ദേശം ശിരസാവഹിച്ചുകൊണ്ട്, ആ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തിൻ്റെ ചട്ടക്കൂടിനകത്തുനിന്ന് പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല്. അതിനോടൊപ്പം ചേർന്ന് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവിടെ തൻപ്രമാണിത്തമാണ്. പലരും ഇപ്പോൾ എന്താ പറയുക, പ്രതിപക്ഷ നേതാവിനെ വരെ my dear Satheesan എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് KPCC president എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഐക്യമില്ല. അതുകൊണ്ടാണ് ആ പ്രസ്ഥാനം തകർന്നു തന്നെ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി Congress ഇൻ്റെ അവസ്ഥ വളരെ ദയനീയമാവും.
അവസാനം വരുന്നവർ ലൈറ്റ് അണച്ചിട്ട് വരിക, ഫാൻ ഓഫാക്കിയിട്ട് വരിക എന്ന് പറഞ്ഞ
യെസ്, അതെ അതെ അതെ. ഏറ്റവും അവസാനം വരുന്നവർ പാർട്ടി ഓഫീസിൽ ലൈറ്റ് അണച്ചിട്ട് പോരുന്നു, അല്ലെങ്കിൽ കറണ്ട് കാശ് പോകും എന്നുള്ളത് നിലയ്ക്കാണ്, വൈദ്യുതി പാഴായി പോകുന്നുള്ള നിലയ്ക്കുള്ള ആ അത് എത്തിച്ചേരാൻ കാര്യം ഇവിടുത്തെ ആ കാലഘട്ടങ്ങളിൽ Congress ഇൻ്റെ ഭരണകാലഘട്ടങ്ങളിൽ ഏതാനും ചില നേതാക്കന്മാരുടെ കൈപ്പിടിയിൽ ആണ് ഈ പ്രസ്ഥാനം കൊണ്ടു നടന്നതും. അതൊരു താഴെ തട്ടിലേക്കോ അല്ലെങ്കിൽ താഴെ തട്ടി പ്രവർത്തിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒരു ആളുകൾക്കൊന്നും ഒരു പരിഗണനയും അംഗീകാരവും കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ പറയില്ലേ, മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്ന പോലെയാണ്. അതായത് അതിൻ്റെ ഒരാളെ സ്പോൺസർ ചെയ്യാനൊരു നേതാവുണ്ടാവും, ആ നേതാവാണ് അവരെ സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ആളായിട്ട് വരും. അങ്ങനെ ഗ്രൂപ്പും ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പും ഗ്രൂപ്പുമായിട്ട് ഇതിങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് ഒരു അന്ത്യം ഉണ്ടാവുമല്ലോ.
ആ അന്ത്യം ഏകദേശം ഇതാണ്. പിന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല, യാതൊരു പ്രസക്തിയില്ല. നോക്കൂ, ഇന്ത്യ മുന്നണി ഇപ്പോൾ ഇവിടെ, അത് അവിടെ ഒരാശയം, ഇവിടെ വേറൊരാശയം. ഇവിടം വിട്ടാൽ അവരൊന്നല്ലേ? എന്താണ് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? ഇവിടുന്ന് പോയ MP മാർക്കൊന്നും ചെയ്യാൻ ഒരു വികസനവും കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ എല്ലാവരും കൂടിയും സമരം ചെയ്യുക, ഡെസ്കിലടിച്ച് ബഹളമുണ്ടാക്കുക. ഡെസ്കിലടിക്കാനായിട്ട് ഏറ്റവും നല്ല വാദ്യക്കാർ ഇവിടെ തിരഞ്ഞെടുത്ത് അയച്ചാൽ പോരെ? നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുത്ത് അയച്ചു കഴിഞ്ഞാൽ, ഞാൻ പേര് പറയണില്ല, അത് വ്യക്തിപരമായിട്ട് പറയാം, നല്ല വാദ്യ അറിയാവുന്ന ആളെ തിരഞ്ഞെടുത്ത് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അത് ഡെസ്കിലടിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഗാന്ധി പ്രതിമയുടെ ഒന്ന് പ്രതികരിക്കും. എന്നും മറ്റേ ഭരിക്കുന്നവർക്കെതിരെ സമരം ചെയ്ത് മാത്രമാണ് LDFൻ്റെ പാരമ്പര്യം. അതിപ്പോൾ ഇവിടെയായാലും എവിടെയായാലും അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ അതങ്ങനെ മുന്നോട്ട് പോകണം.
ഈ മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ സുരേഷ് ഗോപിക്ക് അനുകൂലമാണോ? എങ്ങനെയാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഇവിടെ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും. ഇവിടെ നിന്ന് മാത്രമല്ല, NDA കേരളത്തിൽ സാമാന്യം തരക്കേടില്ലാത്ത ഒരു പ്രകടനം കാഴ്ചവെച്ച് കൂടുതൽ സീറ്റുകൾ, ഒരു സീറ്റല്ല, ഒന്നിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
എന്തായാലും ദീർഘകാലം ലീഡർ കെ കരുണാകരൻ്റെ സന്തത സഹചാരി എന്ന് പറയണമെങ്കിൽ പറയാൻ പറ്റുന്ന തരത്തിൽ നിന്നിരുന്ന ഒരു മനുഷ്യനാണ് മാള മോഹനാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ആണ് നമുക്കൊപ്പം ഷെയർ ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ആയിരുന്ന ഘട്ടത്തിൽ കെ karunakaran എന്തൊക്കെയാണ് അനുഭവിച്ച ത്യാഗങ്ങൾ, അദ്ദേഹവുമായി ഉണ്ടായിരുന്ന അടുപ്പം, ആ കുടുംബമായിട്ടുണ്ടായിരുന്ന അടുപ്പം, മാത്രമല്ല K Muraleedharan പോലും BJPയിലേക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട പ്രസ്താവന കൂടി അദ്ദേഹം നടത്തിയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും അർജുൻ സി വനജ്.